Hi guys, welcome back to my YouTube channel. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത് പെട്ടെന്ന് തയ്യാറാക്കാവുന്ന വളരെ ടേസ്റ്റിയായൊരു കൊഞ്ചൻ ഫ്രൈ ആണ്. നമുക്ക് ഫസ്റ്റ് തന്നെ വീഡിയോയിലേക്ക് കിടക്കാം. കൊഞ്ചൻ നന്നായി വാഷ് ചെയ്ത കൊഞ്ചനാണിത്. ഇതിലേക്ക് നമുക്ക് മൂന്ന് സ്പൂണ് നമ്മൾ മുളക് പൊടിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട് ഇട്ടിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റ് ചെറിയ കുറച്ച് ഒരു സ്പൂണായിട്ട് എടുത്ത് ഇട്ടിട്ടുള്ളൂ, അത്ര മതി. നമുക്ക് കുറച്ച് കരിവേപ്പില എടുത്തിട്ടുണ്ട്, ഇട്ടിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി അര കഷ്ണം ചെറുനാരങ്ങയാണ് പിഴിഞ്ഞ് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളിത് നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കണം. നന്നായി ഒന്ന് മിക്സാക്കണം. നന്നായി മിക്സാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പിലേക്ക് എടുക്കാം. ഒരു ഫ്ലെയിം ഓൺ ആക്കിയിട്ട് ഒരു പാൻ വെക്കുന്നുണ്ട്. പാൻ ചൂടായതിനു ശേഷം ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതൊന്ന് പൊരിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇതോരോന്നോരോന്നായിട്ട് ഇതിനകത്തിട്ടിട്ട് പൊരിച്ചെടുക്കണം. നമുക്ക് ഫുൾ ഫ്ലെയിമിലിട്ടിട്ട് കരിയാതെ നോക്കണം. ഒരു ഭാഗം ഇവിടെ പൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇപ്പുറത്തെ ഭാഗം കൂടി ഒന്ന് പൊരിച്ചെടുക്കണം. മറിച്ചിട്ടെടുത്തിട്ട് ഒന്ന് പൊരിച്ചെടുക്കാം. കൊഞ്ചനിടെ പൊരിഞ്ഞ് സെറ്റായിട്ടുണ്ട്. നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഇനി അടുത്ത സ്റ്റെപ്പിലേക്ക് കിടക്കാം. മസാല റെഡിയാക്കേണ്ടതാണ്. രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്, രണ്ട് ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്, ഇതുപോലെ അരിഞ്ഞിട്ടതാണ്. പിന്നെ മല്ലി ഇലയാണ്, ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റ്. ഇനി നമുക്ക് ഫ്ലെയിം ഓൺ ആക്കിയിട്ട് ഒരു ചട്ടി ചൂടാകാൻ വേണ്ടി വെക്കാം. നമ്മൾ ചട്ടിയിലാണ് മസാല റെഡിയാക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ചട്ടി ചൂടായതിന് ശേഷം ഇനി നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. രണ്ട് ഉള്ളി ഇതുപോലെ കട്ട് ചെയ്ത രണ്ട് ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. നമുക്ക് ഇതൊന്ന് അടച്ച് വെക്കാം. നന്നായി വാടി വരണം. ഇതൊന്നും കൂടി ഒന്ന് അഞ്ച് മിനിറ്റിന് ശേഷം ഒന്നും കൂടി നമുക്കിതൊന്ന് ഇളക്കിയിട്ട് പിന്നെ ഒന്ന് അട പിന്നെ നമ്മൾ ഇതൊന്ന് വാടത് കുറച്ചും കൂടി വാടണം. പിന്നെ ഒന്ന് അടച്ച് വെച്ചിട്ടുണ്ട്. കുറച്ച് ടൈമും കൂടി വാടിയതിന് ശേഷം നമ്മൾ പിന്നെ ഒന്ന് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. ഇത് കുറച്ച് സെറ്റായിട്ടുണ്ട്. നന്നായി ഒന്ന് വാടിയിട്ടുണ്ട് ഉള്ളി. ഇനി നമുക്ക് ഈ രണ്ട് തക്കാളി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഉള്ളി വാടിയതിന് ശേഷം തക്കാളിയെല്ലാം ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റ് മല്ലിയില ഇത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കണം.
ഇനി കുറച്ചൊന്ന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്താൽ മതി മേലയിലേക്ക്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെക്കാം. മൊത്തത്തിലൊന്ന് വാടി വാടി സെറ്റാകാൻ വേണ്ടിയിട്ടാണ്. അടച്ചതിന് ശേഷം ഒരു അഞ്ചാറ് മിനിറ്റിന് ശേഷം നമ്മൾ ഓപ്പൺ ആക്കുക. നന്നായി വാടി വന്നിട്ടുണ്ട്. തക്കാളിയും ഉള്ളിയും ഒക്കെ എല്ലാം ഒന്ന് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു സ്പൂണ് ഗരം മസാലപ്പൊടി, ഒരു സ്പൂണ് കുരുമുളക് പൊടി, ഒരു സ്പൂണ് മുളക് പൊടി, ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അര സ്പൂൺ ഇട്ടിട്ടുള്ളൂ. പിന്നെ ഇറച്ചി മസാലപ്പൊടിയാണിത്. കുറച്ച് മതി കേട്ടോ ഇറച്ചി മസാലപ്പൊടി. നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മസാലയെല്ലാം ഒന്ന് സെറ്റാകാൻ വേണ്ടിയിട്ടാണ്, അതിൻ്റെ പച്ചച്ചുവയെല്ലാം ഒന്ന് സെറ്റാകാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ തയ്യാറാക്കിയ കൊഞ്ചം പൊരിച്ചതാണിത്. ഈ കൊഞ്ചം പൊരിച്ചത് നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് മിക്സാക്കാം. നല്ലപോലെ മിക്സായിട്ടുണ്ട്. അങ്ങനെ കുറച്ച് മല്ലിയില ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് അടച്ച് വെക്കുകയാണ് ചെയ്യുന്നത്. കുറച്ച് സമയം ഒന്ന് അടച്ച് വെക്കുക, എല്ലാം ഒന്ന് സെറ്റായി വരാൻ വേണ്ടിയിട്ടാണ്. ആ കുറച്ച് സമയം അടച്ച് വെച്ചതിന് ശേഷം നമ്മൾ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. നമ്മളെ കൊഞ്ചൻ ഫ്രൈയുടെ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റിയായ ഒരു കൊഞ്ചൻ ഫ്രൈ ആണിത്. പെട്ടെന്ന് തയ്യാറാക്കാൻ വേണ്ടി പറ്റും. ഈസി റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ ബൈ.